കേരളത്തിലെ ടൂറിസവും കെഎസ്ആർടിസിയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. സംസ്ഥാനത്തെ പ്രധാന യാത്രാമാർഗങ്ങളിൽ ഒന്നാണ് KSRTC ബസ്സുകൾ. ഇത് ടൂറിസ്റ്റുകൾക്കും സാധാരണക്കാർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. കേരള ടൂറിസം. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നു. ഇവിടെ മനോഹരമായ കായലുകൾ, മലകൾ, ബീച്ചുകൾ, വനമേഖലകൾ എന്നിവയുണ്ട്. ആയുർവേദം, കഥകളി തുടങ്ങിയ സാംസ്കാരിക അനുഭവങ്ങളും കേരളത്തെ ആകർഷകമാക്കുന്നു. Kerala Tourism Development Corporation tourism വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് താമസ സൗകര്യങ്ങൾ, ടൂർ പാക്കേജുകൾ തുടങ്ങിയവ നൽകുന്നു. KSRTC കേരളത്തിലെ പ്രധാന പൊതുഗതാഗത സംവിധാനമാണ്. KSRTC state road സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നു. സാധാരണ ബസ്സുകൾക്ക് പുറമെ ദീർഘദൂര യാത്രകൾക്കായി ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് തുടങ്ങിയ ബസ്സുകളും ലഭ്യമാണ്. വിനോദസഞ്ചാരികൾക്ക് കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാനുള്ള ഒരു മാർഗമാണിത്. ടൂറിസവും കെഎസ്ആർടിസിയും തമ്മിലുള്ള ബന്ധം. കേരളത്തിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ KSRTC ബസ്സുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിനോദസഞ്ചാരികൾക്ക് താങ്ങാനാവുന്ന നിരക്കിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം KSRTC നൽകുന്നു. KSRTC ചില പ്രത്യേക ടൂർ പാക്കേജുകളും നടത്തുന്നുണ്ട്. ഇത് കുറഞ്ഞ ചിലവിൽ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാൻ സഹായിക്കുന്നു. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ നിന്ന് വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നു. ഇത് യാത്രക്കാർക്ക് സൗകര്യപ്രദമാണ്. ടൂറിസം വകുപ്പും കെഎസ്ആർടിസിയും സംയുക്തമായി ടൂറിസം കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്നു. ടൂറിസം വകുപ്പാണ്. ചുരുക്കത്തിൽ, കേരളത്തിലെ ടൂറിസം മേഖലയുടെ വളർച്ചയിൽ കെഎസ്ആർടിസിക്ക് ഒരു പ്രധാന പങ്കുണ്ട്. കുറഞ്ഞ ചിലവിൽ സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സൗകര്യം KSRTC നൽകുന്നതിലൂടെ കൂടുതൽ ആളുകൾക്ക് ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ സാധിക്കുന്നു.